ഹലോ, എടി എപ്പോഴെത്തിയടി നിങ്ങളെ?
എന്താടി? ഞാൻ കൂടെ എത്തിയതേ ഉള്ളടി, ഇന്ന് കേറാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ തറയിൽ നിന്ന് മേപ്പോട്ട് നോക്കുമ്പോൾ കടുമണി പോലെയല്ലേ ഉള്ളൂ.
ആ ആഹാ,
ഓ വലിയ സാധനം ഇത്.
എടി നിന്റെ അച്ചായൻ എന്തേടി?
ആ അയ്യോ, പുള്ളിക്കാരൻ ആദ്യമായിട്ടായോണ്ട് പേടിച്ചിരിക്കുക.
ആഹാ, അപ്പൊ നീയോ?
ഞാൻ ഫസ്റ്റ് ആയിട്ട് ഭയങ്കര ടെൻഷൻ എനിക്കങ്ങ്.
അത് കൊള്ളാം. എടി ഞാൻ പറഞ്ഞത് കൊണ്ടുവരണേ മേഘക്കട്ട.
എന്തോടി? ആ ഞാൻ മേഘക്കടയിൽ പോയതാണ്. നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചോണ്ടിരിക്കുന്ന ആകാശത്തെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
ആ നീ എങ്ങനെയെങ്കിലും കൊണ്ടുപോ. പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞ് നിന്ന സമയം പോയതറിഞ്ഞില്ല. എനിക്ക് തൊഴിലുറപ്പിന്റെ പണിക്ക് പോകണം.
ആ വെച്ചിട്ട് പോ പോ പോ.
ശരി.
പറയാനന്ന് പറ.
ആദ്യം
കടലമ്മ പെറ്റതല്ല എന്നെ, എന്റെ അമ്മ പെറ്റതാണ് എന്നെ.
യോ
പെറ്റതോ പെറ്റ് ഒരു നല്ല സാധനത്തെ പറ്റൂടെ.
എന്താ പാട്ടാടി വിനീത്?
ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാ.
എന്താ പാട്ടാ? എനിക്കാണെങ്കിൽ ഈ പാൻ്റ് ആദ്യമേ ഇടുന്നതുകൊണ്ട് വല്ലാത്തൊരു ഒക്കരുതാരിയുണ്ട്.
എന്റെ പൊന്നു മനുഷ്യ, ബെൽറ്റ് എടുത്തിട് അതിനകത്ത്.
ആ പിന്നെ അങ്ങനെ നീ പറയുമ്പോൾ ബെൽറ്റൊന്നും അങ്ങനെ ഇടാൻ ഒക്കത്തില്ല.
അതെന്തുവാ?
കഴിഞ്ഞ പ്രാവശ്യം രമേശ് പോയിട്ട് വന്നതാ.
ആ
അവൻ ഫ്ലൈറ്റെ കയറി പറഞ്ഞു ഒരു പെണ്ണ് വന്ന് പറയും, അന്നേരം ഈ ബെൽറ്റിടാനൊക്കത്തുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞ ഇടത്തില്ല ഏതെങ്കിലും പെണ്ണ് പറഞ്ഞ് കേട്ടിടാൻ വേണ്ടി ഇരിക്കുവാ.
നിനക്കറിയാം ആ പെണ്ണെ വിളിച്ചോണ്ട് പോയില്ലേ, ഞാൻ തുണിയില്ലാതെ ഈ ഫ്ലൈറ്റിലിരിക്കും.
ആ നിങ്ങൾ അവിടെ ഇരി, ഇരി. ആ പെണ്ണ് വരുമല്ലോ.
പക്ഷെ എന്തോ ഒരു ഇടപാടാ.
സാധനങ്ങളെല്ലാം എടുത്താ?
എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ, നോക്കിയേ.
നിങ്ങൾ ഞാൻ അമ്പഴം എടുത്തിട്ടേക്കുന്നത് എന്തിനാ?
നീയല്ലേ പറഞ്ഞ അമ്പഴം മേടിച്ചോണ്ട് വാ കൊച്ചിന് കൊണ്ടുപോകാനാന്ന്?
എന്റെ പൊന്നു മനുഷ്യ, അമ്പഴം അല്ല 50 പഴം മേടിച്ചോണ്ട് വരണം കൊച്ചിനെ കൊണ്ട് കൊടുക്കാൻ.
50 പഴമെന്നാന്നാ പറഞ്ഞു.
പിന്നല്ലാതെ.
അശോ എന്തോ പറയാനത്.
ഉറക്കം വരുന്നാ?
എന്താ സഹകരണ എന്താ കുഴപ്പം?
എന്തുവാ എന്തുവാ?
പിന്നെ ഉറക്കം വരുന്നാന്ന് ചോദിച്ചേ?
ഉടക്കാൻ വരുന്നോന്നല്ല, നിങ്ങൾക്ക് ഉറക്കം വരുന്നോന്ന്.
ഉറക്കം വരുന്നോന്നോ?
ആ
അല്ല ഉറക്കം വരുന്ന ആ ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ എൻ്റെ കൊച്ച് ഇന്നലെ ഒരു ശകലം പോലും ഞാൻ ഉറങ്ങിയില്ല.
എന്തുവാ? അതെന്താ പറ്റി?
വെളുക്കും വരെ സ്വപ്നം കാണുമായിരുന്നു.
അത് ഉറക്കത്തിലല്ലേ നിങ്ങൾ കണ്ടത്?
നേരം വെളുക്കും വരെ സ്വപ്നത്തിനിടെ എപ്പം കിടന്നുറങ്ങാനാ?
അത് കൊള്ളാം.
എടി ഞങ്ങളുടെ സ്വപ്നം എന്താന്ന് ചോദിക്കേ.
എന്തുവാ?
നിനക്ക് വിഷമം വരും, പക്ഷെ എനിക്ക് സന്തോഷം കൂടെ ഉണ്ട്.
ഒന്ന് കേക്കട്ടെ ഒന്ന്.
ഞാൻ രണ്ടാമത് കെട്ടി.
എന്തുവാ എന്തുവാ എന്തുവാ?
രണ്ടാമത് കെട്ടി. നീ സ്വപ്നത്തിലല്ലയോ?
സ്വപ്നത്തിലാലും എനിക്ക് സഹിക്കത്തില്ല ഇച്ചായോ.
ആ ഞാൻ പറയട്ടെ, രണ്ടാമത് കെട്ടി ഒരു വഴക്കുമില്ല, ഒരു പ്രശ്നവുമില്ല, ടെൻഷനില്ല, സുഖമായിട്ട് ജീവിക്കുന്നു.
ആ
അതാ സ്വപ്നം കണ്ടത്. നീ വെളുപ്പിനെ അന്നേരം വിളിച്ചില്ലയോ?
അയ്യോ. ആ
ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഊട്ടി നിൽക്കുവാ.
ചുമ്മാ അല്ല താളി നിടുകടാ നിട്ടി ഇടിച്ചത് ഇല്ലയോ?
പക്ഷെ നമ്മൾ പോയതിൻ്റെ അത്രയുള്ള തണുപ്പൊന്നുമില്ലായിരുന്നു.
ആ ആ ആ ആ
പിന്നെ നീ രണ്ടാമത് വിളിച്ചില്ലയോ? എന്നാലും ഞങ്ങൾ വയറ്റിലെ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
വയറ്റിലങ്ങോട്ട് തീ ഇളകും കേട്ടോ.
ഇല്ല ഒരു സ്വപ്നത്തിലല്ലയോടി.
ചുമ്മാ ആവശ്യമില്ല സംസാരിക്കല്ലേ. ആ സ്വപ്നത്തില്
ആ ഓ പറയാനെന്ന് പറ.
മാനം എപ്പം പോവും?
അത് നിന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും.
എന്റെ മാനം പോകുന്ന കാര്യമല്ല, ഈ സാധനം പോകുന്ന കാര്യം ഞാൻ ചോദിച്ചേ.
വിമാനം വിമാനം പോണെങ്കിൽ ഇനി അതിനകത്ത് ആള് വരണം.
ആ വിമാനം എപ്പം പോവും? അത് കൊള്ളാം.
ആ എങ്ങനെ എന്തുവാ പറഞ്ഞിട്ട് പോയേ?
ആ
ചേടാ ഭയങ്കര ഇടപാടായി.
ആരാടാ ചോദിക്കുന്നത്?
എനിക്കറിയാൻ വയ്യ.
ഓ, നീ എന്തോ ചെയ്യടി, ഇതിനകത്ത് വന്ന് പെട്ടുപോയല്ലോ.
എനിക്കറിയാം.
ഒന്നും അറിയാനും വയ്യ, തിന്നാനും കൂടെ. ആ
Please make section and seat belt.
അങ്ങനെ
Belt ഇടാൻ.
ബെൽറ്റ്. ആ നിങ്ങളെ ഞാൻ നോക്കി ഇരിക്കുമായിരുന്നു. ഇല്ല ഇന്ന് ഞാൻ തുണിയില്ല എന്നിട്ട് നിന്നേനെ. ആ പറയണ്ടായിരുന്നോ ബെൽറ്റ് ഇടാൻ?
നിങ്ങൾ ഇതെന്താ കാണിക്കുക?
അതാ ഞാൻ നോക്കി നിന്നു.
അയ്യോ അതല്ല, സീറ്റ് ബെൽറ്റ് ഇടാൻ ഇവിടോട്ടിരിക്ക.
സീറ്റ് ബെൽറ്റോ?
ഓ അതിടാൻ ഞാനിടണോ?
ആ
അപ്പൊ പിന്നെ ആ രമേശ്
ഞാനിടണം.
ആ
പിന്നെന്തോ അടി പറഞ്ഞത്?
ആദ്യം ഇട്, ബെൽറ്റ് ഇട്, പെട്ടെന്നിട.
ശരി.
എടാ സീറ്റ് ബെൽറ്റ് ഇടാനാണോ?
ആ മൊബൈൽ ഫ്ലൈറ്റ് മോഡ് ഇടുക.
മൊബൈൽ ഫോണോ?
എന്താ കാണിക്കുക?
ഫ്ലൈറ്റ് മോഡിൽ ഇടാൻ പറഞ്ഞു.
അയ്യോ ഈ താ ഞാൻ ആ ഇവിടോട്ടിരിക്കും. അതിങ്ങനെ മൊബൈലുണ്ടോ കയ്യിൽ?
ആ
മൊബൈൽ അനങ്ങാതിരിക്കുക, എല്ലാം കൂടെ തീക്കകത്ത് വന്ന് ഉരുകി പോകാൻ.
ഓ എന്താ ഒന്ന്
ആ ladies and gentleman, this and signal.
ആയിക്കോട്ടെ, അത് ശരി.
വിമാനം പറക്കാൻ പോകുന്നതിന് മുമ്പുള്ള സിഗ്നൽ കാണിച്ചിരിക്കുവാണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണമെന്ന്.
ആ ആ ആ ആ കാണിച്ചോ.
എന്തുവാ?
നിനക്ക് മനസ്സിലായില്ലയോ?
ഇല്ല.
എന്റെ ദൈവമേ, എനിക്ക് ഈ ഗതി വന്നല്ലോ.
ആ അങ്ങനെ ആയിരുന്നു.
ആ നീ കാണിക്കുന്ന കാണീര്.
ആ ഞാൻ 30 വർഷം മുമ്പേ കാണിക്കണമായിരുന്നു നിങ്ങളെ കെട്ടിയന്റെ അന്ന് സിഗ്നല്.
നീ അടി, അതുകൊണ്ട് തന്നെ മനസ്സറിയാ നീ ഫ്ലൈറ്റൊക്കെ കയറിയില്ലേ?
ആ അതെന്റെ കുഞ്ഞുണ്ടായിട്ടാ ഞാൻ ഗൾഫിൽ പോകുന്നത്.
ഇതൊന്ന് മാറിയായിരുന്നു കണ്ണു നോക്കി കാര്യം പറയായിരുന്നു.
അടുത്ത സിഗ്നല് ഇത് പൊങ്ങുന്നു താഴുന്നു പൊങ്ങുന്നു താഴുന്നു.
ഇതെന്തുവാ?
ഇതൊരു സിഗ്നൽ എന്നെ കൈയുടെ മുട്ട് വേദന എടുത്തിട്ട്.
ആ
എന്തോ ഒരു നമ്മുടെ എന്തോ
ഞാൻ ചോട്ടെ, സെക്രട്ടേറിയറ്റ് കാണാൻ പറ്റുമോ?
സെക്രട്ടറി എന്തോ ഏറ്റേ.
അയ്യോ അതല്ല, നമ്മൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കാണാൻ പറ്റുമോന്ന്.
ഇല്ല, ഇതതില്ല, ഇത് പെരുന്നാട് വഴിയാ.
ആണാ? ദാ കുറിച്ചത്
പ്ലീസ്, വിമാനം കിളരാൻ പോവുകയാണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക.
ആ
Thank you.
Okay, ആയിക്കോട്ടെ. അയ്യോ,
എന്തുവാ?
എനിക്ക് മേഘത്തിന്റെ മണം പിടിക്കുന്നില്ല.
സ്പ്രേ അടിച്ച് നടക്കാൻ പറ്റും.
ഞാൻ വല്ലാത്തൊരു മണം.
എന്തൊരു ഇത്, എന്തു എത്തി നോക്കുന്നേ?
നക്ഷത്രം കാണാൻ നമ്മളിങ്ങനെ മണ്ടേ വന്നില്ലേ?
ആ ഞാൻ പിന്നെ വിചാരിച്ച നഷ്ടം എണ്ണിക്കൊണ്ടിരിക്കുക അതിനകത്തിരുന്ന്.
ചന്ദ്രനുണ്ടോടി?
ചന്ദ്രൻ നമ്മൾ ഇങ്ങോട്ട് വരുന്ന കവല നിൽക്കുന്നത് കണ്ടില്ലായിരുന്നു.
അതല്ല, ഈ മാനത്ത് കാണുന്നത്.
പിന്നെ ഇത് രാത്രിയിലേ കാണാൻ പറ്റും, ഇതിപ്പോ പകലല്ലയോ?
രാത്രിയിലൊന്ന് ഇറങ്ങണം,
ഇറങ്ങണം.
ഒരു ദിവസം രാത്രിയിലൊന്ന് ഇറങ്ങണം.
ഹലോ, സൈലൻസ് പ്ലീസ്.
ആ പിന്നെ
നിങ്ങൾ ഇവിടെ കിടന്ന് എന്തോ കാണിക്കുക രണ്ടുപേരും കൂടെ? വേണ്ട, ഒരു കാര്യം കേട്ടണം.
ഓക്കെ,
ഞാനും എൻ്റെ അണ്ണനും കൂടെ കഷ്ടപ്പെട്ട് ലോൺ എടുത്ത് വാങ്ങിച്ച ഒരു വിമാനമായത്. അറിയാമോ? രണ്ട് പിള്ളേരുണ്ട്, അതുങ്ങളെ പഠിപ്പിക്കണം. കഴിഞ്ഞ കൊറോണ സമയത്ത് ഒരു വകയില്ല വീട്ടിൽ. ഈ വിമാനത്തിൽ നിന്ന് കൊണ്ടുവിട്ടിട്ട് വരുന്നത് എന്തോ നക്കാപ്പിച്ചയാ കിട്ടുന്നത്. അതുകൊണ്ട് എന്തോ ചെയ്യാനാ നിങ്ങളെപ്പോലുള്ള ആൾക്കാരില്ലേ കയറുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചും മര്യാദയ്ക്കും ഇതിൻ്റെ അകത്തിരുന്ന് യാത്ര ചെയ്യണം. Thank you.
Tank record ചെയ്ത് വെച്ചേക്കുവാന്ന് വരായിരുന്നതാ.
നമുക്കിതിലും വലുത് വരാനിരുന്നതാ. നല്ലൊരു ഫ്ലൈറ്റില്ല.
മോളെ തറയായോ?
അത് നിങ്ങൾ കയറിയപ്പോഴേ എനിക്ക് തോന്നി.
അതല്ല, ഇറങ്ങാറായോ താഴെ?
അതല്ല ഇറങ്ങാറ.
ഇറങ്ങാറാവുമ്പോൾ ഇവിടുന്ന് സിഗ്നൽ തരും. Okay, thank you.
വേണ്ട. പിന്നെ
ഉടനെ എങ്ങാനും ബെൽറ്റ് ഇടേണ്ട വരുമോ? പക്ഷെ എൻ്റെ എവിടെ അതിൻ്റെ അറ്റം അറിയാവുന്ന ഒരാളെ ഒന്ന് കൊണ്ടുവരാനൊക്കെ കൂടെ തോന്നുമ്പം അവൻ ഏതാണ്ട് എടുക്കുവാന്ന് തോന്നുന്നു. ആണോ? ആ ഈ കുത്തിവെപ്പിനാണ് ആൾ വരും.
ഗവൺമെന്റ് ആശുപത്രിയോ?
എന്തുവാ
Coffee or tea?
Oh, Sophia aunty ആണോന്ന്?
No Sophia aunty, I am Muni aunty. അയ്യോ അല്ല, മുനി ആന്റി.
മിനി മിനി.
ആ
അയ്യോ, അതല്ല ചോദിച്ചത്.
ആ
നിങ്ങൾക്ക് ചായ വേണോ കോഫി വേണോ?
എനിക്ക് കോഫി.
കോഫി.
എനിക്ക് കട്ടൻ ചായ.
ഈ സാധനം ഒന്നും ഇവിടെ കിട്ടത്തില്ല. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ ഇത് ഒന്നാതെ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഓട്ടം നഷ്ടമാണെന്ന്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇച്ചിരി പച്ചവെള്ളം ചൂടാക്കിയതുണ്ട്, അത് വേണം.
അത് വേണ്ട, അത് വേണ്ട.
ആ, അത് വെച്ചോ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ലിക്കർ കിട്ടുമോ?
അവരവർ കൊണ്ടുപോകേണ്ട ഡ്രസ്സുകൾ അവരവർ തന്നെ കൊണ്ടുവരണം.
നിക്കറല്ല,
ലിക്കർ ലിക്കർ ലിക്കർ.
ലിക്കറോ അതിവിടെ കിട്ടത്തില്ല.
ആ
പിന്നെ നിങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടിയുള്ള പാരച്യൂട്ട് തയ്യാറായിട്ടുണ്ട്.
ആ അല്ല, ഇപ്പൊ ഇത് എവിടായി?
ഇതിപ്പം നോക്കട്ടെ, ഒന്ന് മാറി.
എവിടായി നോക്കി.
ആ, ഇപ്പം പാകിസ്ഥാന്റെ മുകളിൽ കൂടെ പറന്നുകൊണ്ടിരിക്കുക.
ആ കൊള്ളാം. അയ്യോ, അപ്പൊ പെട്ടെന്നൊരു അറ്റാക്ക് വന്നാൽ?
ECG എടുക്കണം.
അതല്ല,
അങ്ങനെ ഈസി ഒരു അറ്റാക്ക് വരുന്ന കാര്യമല്ല പറഞ്ഞേ.
പിന്നെ
ഈ വിമാനം തട്ടിക്കൊണ്ട് പോകുമോ എന്തെങ്കിലും മറ്റേ എന്തോ
അയ്യോ, ആരും അങ്ങനെ വന്ന് അറ്റാക്ക് ചെയ്തില്ല. അഥവാ അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ പാരച്യൂട്ടുണ്ട്.
മനസ്സിലായില്ലയോ? പാരച്ചുണ്ട് വെളിച്ചെണ്ണ തലയിൽ തേച്ചെടുത്ത് ചാടിയാ മതി.
പാരച്യൂട്ടിന് എന്നെ ദേഹത്തൊഴിച്ചിട്ട് ചാടുക, വഴുതി അങ്ങ് പൊക്കോളും.
ചാടുക പോയിക്കോളൂ.
അപ്പൊ ഒരു മയത്തിന് രക്ഷപ്പെടാം.
ആ
ഹലോ, സീറ്റ് എല്ലാം ഊരിയോ എല്ലാവരും? ഓക്കെ, ഇപ്പോൾ ഇടണ്ട, ഞാൻ പറഞ്ഞിട്ട് ഇട്ടാൽ മതി.
ഇടണോ ഇപ്പൊ?
ഓക്കെ, അണ്ണൻ എന്ത് ചെയ്യുന്നോ എന്തോ. ഓക്കെ, അല്ല ഒരു കാര്യം ചെയ്യ്, സീറ്റ് ബെൽറ്റ് ഒന്നുകൂടെ ഇട്ടേരെ.
ആ
ആ ഇറങ്ങാറായി.
ഒന്നുകൂടെ ഇട, ഒന്നുകൂടെ ഇട.
താഴാൻ താഴാൻ പോന്നു.
താഴെ താഴെ
താഴാൻ പോവല്ല.
പിന്നെ ഏ
ആ, അണ്ണൻ ഉറക്കം വരുന്നോന്ന്.
അവരണ്ണൻ അല്ലേ ഓടിക്കുന്നേ? അണ്ണാ ശരിക്കും മുറുക്കി ഇട്ടു.
ഓ ഓ ഓ
ദൈവമേ, ഇതിനകത്തടി വന്ന്
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ നാട്ടിലെവിടാ?
മോളെ മോളെ ആ
ഞങ്ങളിപ്പോ പോകുന്നത് എവിടാന്ന് ആദ്യം പറയാം.
എവിടാ പോകുന്നത്?
തപ്പി തപ്പി
തപ്പി തപ്പിയോ? തപ്പി തപ്പി പോവാന്നോ?
അതെ, തപ്പി തപ്പിയല്ല, അബുദാബി.
അബുദാബി.
ആ ഞങ്ങൾ മോളെ എവിടെയല്ലേ കെട്ടിച്ചേക്കുന്നേ?
ആഹാ, ആ
അവള് ഗർഭിണിയാ, ഫ്ലാറ്റിലാ താമസിക്കുന്നത്. ഗിഫ്റ്റ് കിട്ടിയതാ.
ഗർഭോ?
അയ്യോ അല്ല, ഫ്ലാറ്റ് അവിടെ താമസിക്കുന്നേ.
ആ,
ഞങ്ങൾ അങ്ങോട്ട് പോയി, ഞങ്ങൾ രണ്ടുപേരും കൂടെ.
എന്റെ ആ മോനും അവിടെ അല്ലയോ?
എവിടാ?
ആ ബദാം.
ദമാം.
ആ
ആ ഏതാ ഗുദാമിലാ? എവിടാന്ന് അത്
അത് ശ്രദ്ധിക്കണം. പത്തനംതിട്ടയിൽ നിന്നാണോ വരുന്നത് നിങ്ങൾ?
അതെ അതെ അതെ.
ആ, അതെനിക്ക് തോന്നി, നിങ്ങളുടെ സംസാരം കേട്ടപ്പോൾ തോന്നി. നിങ്ങൾ എവിടുന്നാ ഈ ഫ്ലൈറ്റ് കയറുന്നത്? കൊച്ചിയിൽ നിന്നാണോ കയറുന്നത്?
ആ
അയ്യോ, അതൊന്നും കയറണ്ട. അടുത്ത വർഷം പത്തനംതിട്ട മിനി എയർപോർട്ട് വരാൻ പോവാ.
ആണോ?
ആ,
പറഞ്ഞ മനസ്സിലായില്ലേ?
എന്തുവാ?
മിനി ഒരു തട്ടുകട വച്ചിട്ട് ചീറ്റിപ്പോയി. ഇനി ആ മിനി എയർപോർട്ട് ഉണ്ടാക്കുക സ്വന്തമായിട്ട്.
അത് ശരിയാ,
അതല്ല, ചെറിയ ഒരു എയർപോർട്ട് വരാൻ പോവാണെന്ന് ശ്രദ്ധിച്ചിരിക്കേ.
ചെറുതോ?
ഓക്കെ, thank you.
ചെറിയ എയർപോർട്ട് വരും. ആ ഓക്കെ, അതിനൊരു കുറവില്ല.
അതിനൊരു കുറവില്ല. മോളെ നീ വന്നേ.
വിളിച്ചെന്തോ സംശയം ചോദിച്ചു.
ഇതിപ്പോ എത്ര മണിക്കൂർ യാത്ര കാണണം അങ്ങോട്ട്?
6 മണിക്കൂറത്തെ യാത്രയുണ്ട് ഇത്. പിന്നെ വേറൊരു കാര്യം ചെയ്യണം.
6 മണിക്കൂറോ? ആ
അയ്യോ നിൽക്കേ, എനിക്കൊരു കോൾ വരുന്നു.
എന്താ വന്നോ ഒന്ന് പറഞ്ഞേ. എന്താ വരുന്നു?
എല്ലാവരും ബെൽറ്റിട്ട് സൂക്ഷിച്ചിരിക്കുക. പാസഞ്ചേഴ്സ് ഓഫ് ആകാശ കട്ടർ
കട്ടറോ? ആ കട്ടർ.
വിമാനം ആകാശ കട്ടർ കയറാൻ പോകുന്നു.
ആ അയ്യോ, ഇതെന്തോ കട്ടറ ഇത്?
അയ്യോ, സ്ഥിരം.
ആകാശത്തൊക്കെ കട്ടറുണ്ടോ അതിന്?
പിന്നെ എയർ കട്ടർ എന്ന് പറയും.
ആഹാ,
ആ, ഇവിടെ
മോളെ എത്ര മണിക്കൂർ എത്തും പറഞ്ഞില്ലല്ലോ അത്.
ഇത് 6 മണിക്കൂറാകുമ്പോഴത്തേന് എത്തും.
6 മണിക്കൂറൊക്കെ ഈ യാത്ര ഭയങ്കര ലാഗടിക്കും.
അതെന്ത്?
പിന്നെ ഇപ്പൊ തന്നെ ലാഗാ, ഇപ്പൊ തന്നെ ലാഗ.
10-12 മിനിറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ആ
അന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ വെച്ച് ഈ വിമാനം സ്റ്റോപ്പ് ചെയ്താലോ?
അതാ നല്ലത് ഇല്ലേ അണ്ണാ?
പിന്നല്ലാതെ.
ആ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.